ഹായ്, welcome. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നോക്കുന്നത് ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. ഇപ്പോൾ നോ കോണ്ടാക്ട് സിറ്റുവേഷൻസിലുള്ള വ്യക്തികൾക്കുള്ള റീഡിംഗ് ആണ്. അല്ലാത്ത വ്യക്തികൾക്ക് ഈ റീഡിംഗ് ഇഗ്നോർ ചെയ്യാവുന്നതാണ്. ഇന്ന് നോക്കുന്നത് ഇപ്പോൾ നിങ്ങൾ നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, ആ പേഴ്സൺ ഒരു കോൾഡ് വേയിൽ നിങ്ങളോട് ബിഹേവ് ചെയ്യുന്നു. ആക്ച്വലി അവർ ആ കാണിക്കുന്ന ഫീലിങ്സ് തന്നെയാണോ അവരുടെ മനസ്സിലുള്ളതും എന്നുള്ളൊരു കാര്യമാണ് ഈ റീഡിങ്ങിലൂടെ നോക്കുന്നത്. അപ്പോൾ ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾ റിലാക്സ് ചെയ്തതിന് ശേഷം മാത്രം റീഡിംഗ് കാണാനായിട്ട് ശ്രദ്ധിക്കുക. നിങ്ങളുടെ പേഴ്സണലായിട്ട് ഉള്ള എനർജീസുമായിട്ട് കണക്ട് ചെയ്ത് റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്തായാലും റീഡിങ്ങിലേക്ക് കടക്കാം. അപ്പോൾ എന്തായാലും റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അവർ ഇപ്പോൾ നിങ്ങളോട് കാണിക്കുന്ന ഒരു ഫീലിങ്സ് അല്ലെങ്കിൽ പുറമേക്ക് ബാഹ്യമായിട്ട് അവർ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ അവർ ഒരുപാട് പ്രാക്ടിക്കലായിട്ട് ചിന്തിക്കുന്ന പോലെ ഇപ്പോൾ അവർ ബിഹേവ് ചെയ്യുന്നുണ്ട്. അതായത് നിങ്ങൾ വൈകാരികമായിട്ടുള്ള മൂമെൻറ്റ്സ് ചെറിഷ് ചെയ്യാനായിട്ട് ഉള്ളൊരു അറ്റംപ്റ്റ് നടത്തുമ്പോൾ പോലും ആ വ്യക്തി നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടൊരു തീരുമാനം എടുത്ത പോലത്തെ ഒരു ബിഹേവിയർ അവർ പുറമേക്ക് കാണിക്കുന്നുണ്ട്. അവരുടെ വൈകാരികമായിട്ടുള്ള തലത്തിൽ നിന്നല്ലാതെ കുറച്ചും കൂടി പ്രാക്ടിക്കലായ തലത്തിൽ നിന്നാണ് അവർ തീരുമാനം എടുക്കുന്നതായിട്ട് ഇപ്പോൾ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവാം. വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാകാം. അല്ലെങ്കിൽ ഇപ്പോൾ ആ വ്യക്തിയുടെ തീരുമാനങ്ങൾ മാറ്റാൻ ബുദ്ധിമുട്ട്, അത്രയും റഫ് അല്ലെങ്കിൽ ഔട്ടർ ഷെൽ അത്രയും ഹാർഡായിട്ടുള്ളൊരു പേഴ്സൺ ആയിട്ടാവും ആ ഒരു വ്യക്തി ഇപ്പോൾ ബിഹേവ് ചെയ്യുന്നത്. പല കാര്യങ്ങളിലും എന്താ പറയുക, അവരുടെ തീരുമാനങ്ങൾ ചിലപ്പോൾ നമുക്ക് മാറ്റാൻ സാധിക്കില്ല എന്നൊരു നല്ലൊരു നിലപാടെടുത്ത് നിൽക്കുന്ന ഒരു വ്യക്തിയായിട്ട് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാകാം. അങ്ങനെയാണ് അവരിപ്പോൾ ബിഹേവ് ചെയ്യുന്നത്. അതായത് അവർക്ക് യാതൊരു ഇമോഷണൽ കമ്മിറ്റ്മെൻറ്റ്സും ഇല്ല. അല്ലെങ്കിൽ ഞാൻ എന്താണ് തീരുമാനം എടുത്തത് അതുമായിട്ട് തന്നെ മുന്നോട്ട് പോകും എന്നുള്ള നിലപാടിലാണ് ആ വ്യക്തി പോകുന്നതായിട്ട് അവർ പുറമേക്ക് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർക്ക് പല കാര്യങ്ങളിലും വളരെ മെച്യൂർഡായ രീതിയിൽ അവരോട് പെരുമാറുന്നുണ്ട്. പല കാര്യങ്ങൾ പല ഫീലിങ്സ് അവരോട് മറച്ചു വെക്കുന്നതായിട്ട് കാണുന്നുണ്ട്. കുറച്ചും കൂടി അവരുടെ വർക്ക് അല്ലെങ്കിൽ അവർ ചെയ്യുന്ന കാര്യങ്ങളിലേക്ക് കുറച്ചും കൂടി ഫോക്കസ് ചെയ്ത് നിൽക്കുന്ന ഒരു നിലപാടിലാണ് അവർ പോകുന്നത്. ഇപ്പോൾ ഈ ഒരു ബന്ധത്തിൽ യാതൊരു തര പ്രതീക്ഷയില്ലാതെ ഒരു ഹോപ്പ്ലെസ് ആയിട്ട് നിൽക്കുന്നതായിട്ട് നിങ്ങൾക്കിപ്പോൾ തോന്നുന്നുണ്ടാകാം. അല്ലെങ്കിൽ ആ വ്യക്തി തന്നെ ചിലപ്പോൾ നിങ്ങളോട് ഇനി ഇതിൽ മുന്നോട്ട് പോകാനുള്ളൊരു താല്പര്യക്കുറവ് അല്ലെങ്കിൽ ഇതിൽ യാതൊരു ഹോപ്പും ഇല്ല എന്നുള്ള രീതിയിലുള്ള സംസാരങ്ങളിലേക്കൊക്കെ പോയിട്ടുണ്ടാകാം കാര്യങ്ങൾ. അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിലേക്ക് ഇനി ഒരുപാട് ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് ആ വ്യക്തി നിൽക്കുന്നില്ല, അല്ലെങ്കിൽ അതിന് താല്പര്യം പ്രകടിപ്പിക്കാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ആ വ്യക്തിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. നിങ്ങളൊത്തുള്ളൊരു ഹാർമോണിയായിട്ട് കാര്യങ്ങൾ പോകാനോ അല്ലെങ്കിൽ വൈകാരികമായിട്ട് ഇനി വീണ്ടും ഇതിലേക്ക് ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വിഷമങ്ങളായിരിക്കും അവർക്ക് സമ്മാനമായിട്ട് നിങ്ങൾക്ക് നൽകാൻ സാധിക്കുക എന്നുള്ള നിലപാടൊക്കെ അവരെടുത്തിട്ടുണ്ടാകാം. അല്ലെങ്കിൽ ഒരു ഫാമിലി ആയിട്ട് മുന്നോട്ട് പോകാനുള്ളൊരു താല്പര്യക്കുറവ് ആ പേഴ്സണെ സംബന്ധിച്ചിവിടെ അവർ പ്രകടമാക്കുന്നുണ്ട്. ഇതവർ നിങ്ങൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ അവർ പുറമേക്ക് കാണിക്കുന്ന ഒരു ഫീലിങ്സ് ആണിതെല്ലാം.
അത് അവരുടെ തീരുമാനങ്ങൾ നിങ്ങൾക്ക് ബ്രേക്ക് ചെയ്യാൻ പറ്റാതിരിക്കാൻ, അല്ലെങ്കിൽ അവരൊരു ബൗണ്ടറി ഉണ്ടാക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അവരുടെ തീരുമാനങ്ങൾ മാറ്റാൻ ആരും അനുവദിക്കാത്ത രീതിയിലുള്ളൊരു ബൗണ്ടറി സെറ്റ് ചെയ്തിട്ടാണ് ഈ ഒരു പേഴ്സൺ ഇവിടെ നിൽക്കുന്നത്. എന്നാൽ അവർ ആക്ച്വലി എന്താണ് ആഗ്രഹിക്കുന്നത്, അവരുടെ ഉള്ളിലുള്ളൊരു ഫീലിങ്സ്, അല്ലെങ്കിൽ ആക്ച്വലി നിങ്ങളുടെ ഒരു ബന്ധത്തിൽ ആ വ്യക്തി ആഗ്രഹിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, അവർ ഈ ഒരു ബന്ധത്തിൽ കുറച്ചും കൂടി സമയം കൊടുക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു ആക്ഷൻ എന്തായാലും ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്നിട്ട് ഉണ്ടാവാനുള്ളൊരു സാധ്യത കുറവാണ്. പല കാര്യങ്ങളും നീട്ടി വെക്കുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്ന പല കാര്യങ്ങൾ കേട്ടു കേട്ടില്ല എന്നുള്ള നിലപാടിലെടുക്കുന്ന പോലെയൊക്കെ ഒരു അറ്റംപ്റ്റ് അവരുടെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്. അവർ ചിന്തിച്ചിരുന്ന കാഴ്ചപ്പാട്, അല്ലെങ്കിൽ ആ ഒരു വ്യക്തി, നിങ്ങൾ കണ്ടിരുന്ന ആ ഒരു വ്യക്തി നിന്ന് ടോട്ടലി ഡിഫറെൻറ്റ് അല്ലെങ്കിൽ ടോട്ടലി ഓപ്പോസിറ്റ് ആയിട്ടുള്ളൊരു വ്യക്തിയായിട്ട് നിങ്ങളുടെ ആ പേഴ്സൺ ഇപ്പോൾ ബിഹേവ് ചെയ്യുന്നുണ്ടാവാം. നിങ്ങൾക്ക് ഒരു ഇമോഷണൽ കമ്മിറ്റ്മെൻറ്റ് ഇല്ലാത്ത പോലെ തോന്നുന്നുണ്ടാവാം ആ പേഴ്സണായിട്ട്. അല്ലെങ്കിൽ അങ്ങനെ ഒരു നിലപാട് ആ പേഴ്സൺ എടുത്തിരിക്കുന്നതാണ് മനഃപൂർവ്വം. കാരണം ആ വ്യക്തിക്ക് ഇപ്പോൾ ഒരു ഹീലിംഗ് പീരീഡ്, അല്ലെങ്കിൽ ഈ ഒരു ബന്ധത്തിലൊരു തീരുമാനം ഇപ്പോൾ എടുക്കാനായിട്ട് ആ വ്യക്തി ഇപ്പോൾ ആഗ്രഹിക്കുന്നില്ല. അതാണ് അവർ ഇൻറ്റേർണലി ഒരു നോ എന്ന ഡിസിഷൻ അല്ലെങ്കിൽ ഒരു ബ്രേക്കോ അവരിപ്പോൾ ആഗ്രഹിക്കുന്നില്ല. ടോട്ടലി ഒരു ബ്രേക്കപ്പോ കാര്യങ്ങളോ അവർ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ താൽക്കാലികമായ ഒരു ബ്രേക്ക് അല്ലെങ്കിൽ താൽക്കാലികമായ ഒരു ഹീലിംഗ് പീരീഡ് ആയിട്ട് അവരിതിനെ കണക്കാക്കിയിരിക്കുന്നത്. അവരാഗ്രഹിക്കുന്ന മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരിപ്പോൾ ആഗ്രഹിക്കുന്ന ഒരു ന്യൂ ബിഗിനിങ് തന്നെയാണ്, ഒരു ഫ്രഷ് സ്റ്റാർട്ടാണ് അവർ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സ് സപ്പോർട്ടോട് കൂടിയിട്ട് കാര്യങ്ങൾ ഒരു ദൈവികമായിട്ടുള്ളൊരു കാഴ്ചപ്പാട് വരട്ടെ, അല്ലെങ്കിൽ ആ ഒരു മെസ്സേജിലൂടെ മുന്നോട്ട് പോകാം എന്നുള്ളൊരു തീരുമാനത്തിലാണ് ആ വ്യക്തി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ പറ്റിയത്, ആ വ്യക്തി ഒരുപാട് അവസരങ്ങൾ മേ ബി നിങ്ങൾക്ക് തന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പ്രശ്നങ്ങൾ വന്നിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. ആ വ്യക്തി ഒരു ഫെഡപ്പ് ആയിട്ടുള്ള രീതിയിലാണ് ഇപ്പോൾ അവരുടെ ഇമോഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഒരു റിസ്ക് എടുത്തു അല്ലെങ്കിൽ ഒരു സ്റ്റെപ്പ് എടുത്തു, പക്ഷെ അത് എപ്പോഴും ആ ഒരു വ്യക്തി അത് പാച്ചപ്പ് ചെയ്യുന്നു, അല്ലെങ്കിൽ ആ വ്യക്തി തന്നെയാണ് എഫേർട്ട് ഇടുന്ന ഒരു ഫീലിംഗ് ആ വ്യക്തിയുടെ മൈൻഡിലുണ്ട്. അപ്പോൾ അവരനുഭവിച്ച കാര്യങ്ങൾ വീണ്ടും തിരിച്ച് അതുപോലെ ഇതൊരു പാച്ചപ്പായി പോയാൽ അല്ലെങ്കിൽ ഒരു വിട്ടുകൊടുത്താൽ വീണ്ടും അവർ വൈകാരികമായിട്ട് വിഷമിക്കേണ്ട ഒരു അവസ്ഥ വരുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുള്ളിലുണ്ട്. അപ്പോൾ ഏതൊരു സിറ്റുവേഷനും ഫേസ് ചെയ്യാനായിട്ട് തയ്യാറായി നിൽക്കുന്ന ഒരു എനർജി കൂടിയിട്ടാണ് ആ വ്യക്തി ഇവിടെ നിൽക്കുന്നത്. എന്നാൽ അവരെന്ത് സിറ്റുവേഷനും ഫൈറ്റ് ചെയ്ത് നിൽക്കാൻ തയ്യാറാണ്. അവരാ ഒരു പല കാര്യങ്ങളിലും ഫൈറ്റ് ചെയ്ത് ക്ഷീണിച്ച് നിൽക്കുന്നൊരവസ്ഥയാണ്. പക്ഷേ എങ്കിൽ കൂടി ഇനി എന്തൊക്കെ സാഹചര്യം വരാണെങ്കിലും അതിനെ തരണം ചെയ്യാനുള്ളൊരു ശക്തിയോടു കൂടി തന്നെയാണ് ആ വ്യക്തി ഇവിടെ നിൽക്കുന്നത്. ആ വ്യക്തി ആഗ്രഹിക്കുന്നത് ഒരു ന്യായമായിട്ടുള്ളൊരു ജഡ്ജ്മെൻ്റാണ് ആ വ്യക്തി ഇവിടെ ആഗ്രഹിക്കുന്നത്. അല്ലെങ്കിൽ യൂണിവേഴ്സിൻ്റെ ഭാഗത്ത് നിന്നിട്ട് ഒരു തിരിച്ചറിവ് അല്ലെങ്കിൽ ഒരു വേക്കപ്പ് കോൾ വന്നുകൊണ്ട് കാര്യങ്ങൾ സെറ്റിലാകണം എന്ന് തന്നെയാണ് ആ വ്യക്തിയുടെ ആന്തരികമായിട്ടുള്ളൊരു വിഷ് എന്ന് പറയുന്നത്.
അപ്പോൾ ഓവറോൾ ഈ റീഡിംഗ് നിന്ന് മനസ്സിലാക്കുന്നത് ആ വ്യക്തി ഇപ്പോൾ പുറമേക്ക് കുറച്ച് റഫായിട്ടാകാം നിങ്ങളുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നത്, അല്ലെങ്കിൽ അവർക്ക് തുറന്നു പറയാനുള്ള കാര്യങ്ങളൊന്നും തുറന്നു പറയാതെ കുറച്ച് ഗ്യാപ്പ് ഇട്ടുകൊണ്ട്, അല്ലെങ്കിൽ കമ്മ്യൂണിക്കേഷൻ ഗ്യാപ്പ്, അല്ലെങ്കിൽ ഒരു ഇനി വീണ്ടും ഒരു മിസ്അണ്ടർസ്റ്റാൻഡിങ്ങിലേക്ക് കാര്യങ്ങൾ പോകാതിരിക്കാനായിട്ടുള്ളൊരു ചെറിയൊരു അകലം പാലിച്ചുകൊണ്ടാണ് ആ വ്യക്തി ഇവിടെ നിൽക്കുന്നത്. പുറമേക്ക് ആ വ്യക്തി വളരെ ഹോപ്പ്ലെസ് ആയിട്ടൊക്കെ പെരുമാറുന്നുണ്ടാകാം. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ വ്യക്തി കുറച്ച് സമയം കൊടുക്കുന്നുണ്ട്. മാത്രമല്ല നിങ്ങളവർ കീനായിട്ട് ഒബ്സർവ് ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ഓരോ മൂമെൻറ്റ്സ്. നിങ്ങൾ വീണ്ടും ആ ഒരു പഴയ ട്രാക്കിലേക്ക് പോകുമോ, അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തി തന്നെയാണോ എന്നുള്ള കാര്യങ്ങളൊക്കെ ആ വ്യക്തി നല്ല രീതിയിൽ തന്നെ അവിടെ ഒബ്സർവ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ആ വ്യക്തിക്ക് മുൻപ് ഉണ്ടായിരുന്ന കുറച്ച് എക്സ്പീരിയൻസ് ഉണ്ടാകണം നിങ്ങളുടെ റിലേഷനിൽ ഉണ്ടായിരുന്ന പ്രശ്നങ്ങൾ വീണ്ടും അത് ഒരു റിപ്പീറ്റേറ്റീവ് ആയിട്ട് വരുമോ എന്നുള്ളൊരു ഭയം ആ വ്യക്തിയെ സംബന്ധിച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ടോട്ടലി യൂണിവേഴ്സിൽ ട്രസ്റ്റ് ചെയ്ത് ഒരു ഫെയർ ആയിട്ടുള്ളൊരു ജഡ്ജ്മെൻ്റ് ആണ് ആ വ്യക്തി ഈ റിലേഷൻഷിപ്പിൽ ഇപ്പോൾ ആഗ്രഹിച്ചു പോയിക്കൊണ്ടിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഈ വ്യക്തി എക്സ്റ്റേണലി കാണിക്കുന്ന ആളല്ല, ഇൻറ്റേർണലി എന്ന് തന്നെയാണ് ഈ റീഡിങ് ത്രൂ മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്നത്തെ റീഡിങ് ഇതുവരെ. റീഡിങ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പേഴ്സണൽ റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക്, നിങ്ങളുടെ എനർജീസുമായിട്ട് കണക്ട് ചെയ്ത റീഡിംഗ് ആഗ്രഹിക്കുന്ന വ്യക്തികൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു.